بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹബഹുമാനമുള്ള MAJLISULQURAN പഠിതാക്കളെ, അള്ളാഹു നാം ഈ ഇരിക്കുന്നത് സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ സൂചിപ്പിച്ചത് പരിശുദ്ധമായ ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തുടക്കത്തിൽ, അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ സ്ത്രീ സാന്നിധ്യവും ഉണ്ടായിരുന്നു എന്നാണ്. ഇബ്രാഹിം അലൈഹിസ്സലാമിനോടൊപ്പം തന്നെ ഒരു സ്ത്രീയുടെ സാന്നിധ്യം ഈ കർമ്മങ്ങൾക്കെല്ലാം ഉണ്ടായിരുന്നു എന്ന് നാം മനസ്സിലാക്കി. അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്ന സാറയും ശേഷം ഹാജറും ഹാജറയുമൊക്കെ ഈ ഒരു അത്യുന്നതമായ അള്ളാഹുവിൻ്റെ അടയാളങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്നതിൽ പങ്കുകൊണ്ടിട്ടുള്ള ആളുകളാണ് എന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അതിലെ ഓരോ ഭാഗവും ഓരോ സ്ഥലവും വളരെ പ്രധാനപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ കഅബാലയം പടുത്തുയർത്തുന്നതിൽ അവർ വഹിച്ചിട്ടുള്ള പങ്ക് നമുക്കറിയാം. ഈ കഅബാലയത്തിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ആ പ്രദേശത്താണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഹാജറിനെയും ഇസ്മായിലിനെയും താമസിപ്പിച്ചതും അതിൻ്റെ മുമ്പ് തന്നെ കഅബ നിലനിന്നിരുന്നു എന്നും അത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പുതുക്കി പണിയുകയും അങ്ങനെ ഓരോ ഘട്ടങ്ങളിലും ഇന്ന് കാണുന്നത് രൂപത്തിൽ ഭരണാധികാരികൾ നിർമ്മിച്ചെടുത്തിട്ടുള്ള ആ ഒരു അള്ളാഹുവിൽ നിന്നുള്ള അടയാളം നിലകൊള്ളുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഹജ്ജ് നമുക്ക് നൽകുന്ന സന്ദേശം ഏറ്റവും പ്രധാനമാണ് എന്ന് നാം അറിഞ്ഞിട്ടുണ്ട്. ഇനി നോക്കൂ നിങ്ങൾ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണല്ലോ ഇതിൻ്റെ കാരണക്കാരൻ, അല്ലെങ്കിൽ അള്ളാഹു ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയാണ് ഇതിന് കാരണമായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതം എന്ന് പരിശോധിച്ചു നോക്കൂ നിങ്ങൾ. നമ്മുടെ ജീവിതത്തിലൊക്കെ അത്ഭുതങ്ങൾ സംഭവിപ്പിക്കുവാൻ സാധ്യമാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ആ ഒരു ത്യാഗം എന്ന് പറയുന്നത്. നോക്കൂ നിങ്ങൾ, ഇസ്ലാം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ ഒരു കൽപ്പനയിൽ, പല കൽപ്പനകളിൽ ഒരു കൽപ്പനയാണ് നീ കീഴൊതുങ്ങണം എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു. അഥവാ നീ അനുസരിക്കണം, നീ അള്ളാഹുവിനെ കീഴൊതുങ്ങണം, അനുസരിക്കണം എന്ന് പറഞ്ഞപ്പോ കാല ആ സമയത്ത് തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞത് അസ്ലംതു ലി റബ്ബിൽ ആലമീൻ എന്നാണ്. ഞാൻ അള്ളാഹുവിന്, ലോകരക്ഷിതാവായ അള്ളാഹുവിന് ഞാനിതാ കീഴ്പ്പെട്ടിരിക്കുന്നു, ഒതുങ്ങിയിരിക്കുന്നു എന്നാണ്. ഒന്ന് ഇസ്ലാമാകുക എന്ന് തന്നെയാണ് ഒന്നാമത്തെ പ്രഖ്യാപനം. നമ്മളോടൊക്കെ പറയുന്നതും നമ്മളുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാകുന്നതും ഇസ്ലാമാകുക എന്നുള്ളതാണ്. അസ്ലം അസ്ലംതു ലി റബ്ബിൽ ആലമീൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മാതൃകയിൽ നിന്ന് നാം മനസ്സിലാക്കിയെടുക്കേണ്ടതാണ്. അസ്ലംതു, ഞാനിതാ ഇസ്ലാമായിരിക്കുന്നു, മുസ്ലിമായിരിക്കുന്നു എന്നാണ്. നമ്മളൊക്കെ വർഷത്തിലും പ്രഖ്യാപിക്കേണ്ട ഒരു പ്രാർത്ഥനയാണത്, അല്ലെങ്കിൽ ഒരു പ്രവർത്തനമാണത്. അസ്ലംതു, ഞാനിതാ കീഴ്പ്പെട്ടിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, നമ്മുടെ ജീവിതത്തിലൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് കീഴ്പ്പെടാനോ അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കുവാനോ നമുക്ക് കഴിയാതെ പോകുമ്പോൾ നമ്മൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ഓർത്താൽ മതി. ഏത് ത്യാഗത്തിന്റെ, ഏതെല്ലാം പ്രയാസങ്ങളുടെ അവസ്ഥയിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് നീ കീഴൊതുങ്ങണം എന്ന് പറഞ്ഞപ്പോ അസ്ലംതു, ഞാനിതാ കീഴ്പ്പെട്ടിരിക്കുന്നു, കീഴൊതുങ്ങിയിരിക്കുന്നു, ഇസ്ലാമായിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചത്. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മാതൃകയിൽ ഒന്നാമതായി നമുക്ക് സ്വീകരിക്കാനുള്ളത് ഇസ്ലാമാകുക എന്നതാണ്, മുസ്ലിമാകുക എന്നുള്ളതാണ്. അള്ളാഹുവിന് കീഴ്പ്പെടുക എന്നാൽ എല്ലാ പ്രതീക്ഷയും അതേപോലെ തന്നെ അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് അള്ളാഹു സമർപ്പിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് നമ്മുടെ ജീവിതത്തിൽ ഈ വർഷാവർഷം നടക്കുന്ന ഹജ്ജുമായി ബന്ധപ്പെട്ട് വരുന്നുവെങ്കിൽ, അതുണ്ടാകുന്നുവെങ്കിൽ സഹോദരങ്ങളെ, തീർച്ചയായിട്ടും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതാണ്. രണ്ടാമതായി നോക്കൂ നിങ്ങൾ, ജീവിതം മുഴുവനും പരിശ്രമിച്ച ഒരു പ്രവാചകനാണ്. ജീവിതം മുഴുവനും പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. അന്ന് ആ കാലഘട്ടം മുതൽ നമുക്ക് അദ്ദേഹത്തിന്റെ ചെറുപ്പകാലഘട്ടം, അല്ലെങ്കിൽ നമുക്ക് ഖുർആനും ഹദീസും പറഞ്ഞു തന്നിരിക്കുന്ന ആ ഒരു കാലഘട്ടം മുതൽ എടുത്തു നോക്കൂ നിങ്ങൾ, സന്മാർഗത്തിന്റെ പാതയിൽ, സത്യത്തിന്റെ പാതയിൽ, അള്ളാഹുവിന്റെ പാതയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് മുഴുവൻ സമയവും പ്രവർത്തിച്ചിട്ടുള്ള മനുഷ്യനാണ്. നമ്മളൊക്കെ പല രീതിയിലും ഇതിനു വേണ്ടി ഇതിൽ നിന്ന് മാറിപ്പോകുകയല്ലേ? പല ഒഴിവ് കഴിവുകളും പറഞ്ഞുകൊണ്ട് നമ്മൾ മാറി നിൽക്കുന്ന സമയത്ത് പടച്ച തമ്പുരാന്റെ പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഈ ഒരു മാർഗത്തിലേക്ക് കടന്നു വന്ന് പരിശ്രമിച്ചുകൊണ്ട് മുന്നേറിയതാ. നോക്കൂ നിങ്ങൾ, സത്യത്തിന്റെ മാർഗത്തിൽ ഏറ്റവും കൂടുതൽ അധ്വാനിച്ചതും ത്യാഗം സഹിച്ചതും ഈ പ്രവാചകനായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും പ്രയാസകരമായ അവസ്ഥയിൽ അള്ളാഹുവിന്റെ പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇറാഖ് സഞ്ചരിച്ചു, സിറിയ സഞ്ചരിച്ചു, ജോർദാൻ പോയി, ഫലസ്തീൻ, മിസ്ർ, മക്ക, ഇത്തരം രാജ്യങ്ങളിലൂടെയൊക്കെ പരിശ്രമത്തിന്റെ അള്ളാഹു എന്ന ഏക ശക്തിയെ വാഴ്ത്തുവാനും അത് ഉണ്ട് എന്ന് പ്രഖ്യാപിക്കുവാനും ആളുകളുടെ മുമ്പിൽ അത് പറഞ്ഞു കൊടുക്കുവാനും ഇത് ഈ പരിശ്രമങ്ങൾ ഈ നാടുകളിലൂടെയൊക്കെ സഞ്ചരിച്ചുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജീവിതത്തിന് ത്യാഗമുണ്ടാക്കിയെടുത്തത്. ആ ത്യാഗത്തിന്റെ വഴിയിലാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച മനസ്സിലാക്കിയ സാറയെയും ഹാജറിനെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെയും ഒക്കെ പ്രവേശിപ്പിച്ചത്. ആ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ ചരിത്രവും നമുക്ക് മന പാഠമാകേണ്ടതുണ്ട്. ഇങ്ങനെയെല്ലാം ജീവിച്ചപ്പോഴും അവസാനം നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ വരെ എത്തിയില്ലേ? നോക്കൂ നിങ്ങൾ, അത്രയും പ്രയാസകരമായ ഒരു അവസ്ഥയിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ ആര് പ്രഖ്യാപിക്കുന്നത്? രാജാവ് പ്രഖ്യാപിക്കുന്നത്. എന്തേ സംഭവിച്ചത്? അതിന്റെ മുമ്പുള്ള ത്യാഗത്തിന്റെ പരിശ്രമത്തിന്റെ ഫലമായി റബ്ബ് അദ്ദേഹത്തിന്റെ തീക്കുണ്ടാരത്തിൽ നിന്ന് പുഞ്ചിരിയോടെ കൂടെ പുറത്തു വരാൻ അള്ളാഹു അദ്ദേഹത്തെ സഹായിച്ചു. എന്തുകൊണ്ടാ? അതിന്റെ മുമ്പുള്ള ഈ ത്യാഗത്തിന്റെ പരീക്ഷണങ്ങൾ അഭിമുഖീകരിച്ചു എന്നതുകൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെ എന്തെല്ലാം ത്യാഗമാണ് ഈ മതത്തിന് വേണ്ടി നാം സഹിക്കുന്നത് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം മനസ്സിലാക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തോട് തന്നെ നമ്മോട് തന്നെ ചോദിക്കണം. നോക്കൂ നിങ്ങൾ, മൂന്നാമത്തായി പ്രവാചകൻ എല്ലാ മനുഷ്യരോടും അതിരുകളില്ലാത്ത സ്നേഹം, എല്ലാ മനുഷ്യരോടും അതിരുകളില്ലാത്ത സ്നേഹമാണ്. ഇന്ന് ലോകത്ത് നമുക്കറിയാം, ഇന്ന് ഇത്രയും അധികം ആളുകൾ ഒരുമിച്ച് കൂടുന്ന മക്ക എന്ന ദേശത്ത്, ആ ദേശത്ത് ലോകത്തിന്റെ വിധി വിവിധ നാടുകളിൽ ദിക്കുകളിൽ നിന്ന് അങ്ങനെ പടുത്തുയർത്തിയത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥനയാണ്. ജലശൂന്യമായ, ജനശൂന്യമായ, ഫലശൂന്യമായ ഒരിടത്ത് ഇത്രയും അധികം ആളുകളെ ഒരുമിച്ച് കൂട്ടി, അല്ലെങ്കിൽ ഇത്രയും അധികം ആളുകൾ ഒരുമിച്ച് കൂടുന്നത് ആരുടെ ശ്രമഫലമായിട്ടാ? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന ഫലമായിട്ടാ. എന്നിട്ട് ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചത് എന്താണ്? ഈ മക്ക എന്ന് പറയുന്ന പ്രദേശത്തെ, ഈ മക്കയെ നീ ജനനിബിഡമാക്കുകയും അല്ലെങ്കിൽ പേടിയില്ലാത്ത പ്രശ്നങ്ങളില്ലാത്ത ഒരു നാടാക്കി മാറ്റണേ എന്ന് പ്രാർത്ഥിച്ചതിന്റെ ഫലം ഇന്ന് ലോകത്തുള്ള മുഴുവൻ ആളുകളും വളരെ നിർഭയത്തോടുകൂടി അവിടെ എത്തുന്നു, ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ചു പോരുന്നു. നോക്കൂ നിങ്ങൾ, അങ്ങനെ മുഴുവൻ ആളുകളോടും ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ അനുയായികളോട് മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന തലമുറയെ പോലും ദൈവമല്ലാത്ത അള്ളാഹു അല്ലാത്ത മറ്റൊന്നിൽ നിന്ന് അവരെ പ്രാർത്ഥിക്കുന്നതിൽ നിന്ന് നീ അകറ്റി നിർത്തണമേ എന്ന് പ്രാർത്ഥിച്ച പ്രവാചകനാ. നോക്കൂ നിങ്ങൾ, സ്വന്തത്തിന് മാത്രമല്ല, കുടുംബത്തിന് മാത്രമല്ല, നാട്ടുകാർക്ക് മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന മുഴുവൻ ജനസമൂഹത്തിനു വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടുള്ള പ്രവാചകൻ. അതാണ് മുഴുവൻ മനുഷ്യരോടും അതിരുകളില്ലാത്ത സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ ഉറവിടമായി ഇബ്രാഹിം നബി അലൈഹിസ്സലാം മാറിയത്. പിതാവ് വീട്ടിൽ നിന്ന് ഇറക്കി ഓടിച്ചപ്പോ അല്ലെങ്കിൽ ഇറക്കി വിട്ടപ്പോ ആ പിതാവിന് വേണ്ടി മനസ്സ് മനസ്സ് ഉരുകി പ്രാർത്ഥിച്ച പ്രവാചകൻ. നോക്കൂ നിങ്ങൾ, ഒരു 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 മനുഷ്യൻ നമ്മോട് എന്തെങ്കിലും ചെയ്താൽ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ നമ്മോടൊരു വെറുപ്പ് പ്രകടിപ്പിച്ചാൽ അവരോട് പോലും വെറുപ്പ് പ്രകടിപ്പിക്കുന്ന നമ്മുടെ പ്രകൃതം ഇത് പ്രവാചകനിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയില്ല. നോക്കൂ നിങ്ങൾ, അങ്ങനെ ഇറക്കി വിട്ട പ്രവാചകന്, ആ പ്രവാചകന്റെ പിതാവിന് അദ്ദേഹത്തിനെ നന്മയിലേക്ക്, സത്യമാർഗത്തിലേക്ക് അടിയുറപ്പിച്ച് നിർത്തേണമേ എന്ന് പ്രാർത്ഥിച്ച ഒരു പ്രവാചകനാണ്. അവിടെ നിന്ന് പറഞ്ഞു, റബ്ബന ഗ്ഫിർലി, എനിക്ക് നീ പൊറുത്തു തരണം, വലിവാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. പരലോക നാളിൽ എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും എന്നിൽ വിശ്വസിച്ച മുഴുവൻ ആളുകൾക്കും നീ പൊറുത്തു തരണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടുള്ള പ്രവാചകൻ. ഇതൊരു ത്യാഗത്തിൽ നിന്നുണ്ടായതാണ്. ഇങ്ങനെ ത്യാഗം ചെയ്താലേ മറ്റുള്ളവർക്ക് കരുണ ചെയ്യുവാനും മറ്റുള്ളവരോട് സ്നേഹത്തോടുകൂടി ഇടപെടുവാനും നമുക്ക് സാധിക്കും എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഈ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. നോക്കൂ നിങ്ങൾ, പ്രവാചകന്റെ അവസാനമായിട്ടല്ലെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ടത് ഇത്തരം കാര്യങ്ങളാണ്. സമൂഹത്തിന്റെ പരലോക വിജയത്തിന് മാത്രമല്ല, ഇഹലോക വിജയത്തിനും അദ്ദേഹം പ്രാർത്ഥിച്ചു. അതാണ് നമ്മൾ പറഞ്ഞത്, ഇവിടെ വരുന്ന ആളുകൾക്ക് നിർഭയത്വം നൽകണമേ, ഈ നാടിനെ നീ ഫലഭൂഷ്ടമുള്ള ഒരു നാടാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചത് പരലോകത്തെ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണമെന്ന് മാത്രമല്ല, ഈ നാട്ടിലുള്ള ഇനി വരാനിരിക്കുന്ന ആളുകൾക്കും ഈ നാടിനെ നീ ഏറ്റവും നല്ല രീതിയിലുള്ള നിർഭയത്വമുള്ള നാടാക്കണേ എന്ന് പ്രാർത്ഥിച്ചത് ഈ പ്രവാചകനാണ്. അങ്ങനെ ഓരോ സമയത്തും അള്ളാഹുവിന്റെ പ്രവാചകൻ അങ്ങനെ പ്രാർത്ഥിച്ചും ജനങ്ങൾക്ക് കാരുണ്യം ചൊരിഞ്ഞും ത്യാഗം ചെയ്തു മുന്നോട്ട് പോകുമ്പോ എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ടാണ് ഈ പ്രവാചകൻ മുന്നോട്ട് പോയത് എന്നാണ്. ശുഭപ്രതീക്ഷ ഉണ്ട്. ഇതെല്ലാം ആ പ്രവാചകനിൽ നിന്നുള്ള മാതൃകയാണ്. നോക്കൂ നിങ്ങൾ, ആ ശുഭപ്രതീക്ഷ എന്ന് പറയുന്നത് ആരാരുമില്ലാത്ത മണലാരണ്യത്തിൽ നാം പറഞ്ഞതുപോലെ ജലശൂന്യമായ ജനശൂ ജനശൂന്യമായ പല ശൂന്യമായ സ്ഥലത്ത് അവരെ മാത്രം പാർപ്പിച്ചു പോകുകയാ. അവിടെ വേറെ ആരുമില്ലല്ലോ. നോക്കൂ നിങ്ങൾ, ആ പറയുന്ന ഹാജറ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയപ്പോഴാണ് ചരിത്രം പുനരുദ്ധരിക്കുന്നത്, അഥവാ ചരിത്രത്തിലേക്ക് അത് അടയാളപ്പെടുത്തുന്നത്. അങ്ങനത്തെ ഒരു പ്രദേശത്ത് അള്ളാഹുൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് അവർ ആ ഭാര്യയെയും മകനെയും അവിടെ ആക്കിയിട്ട് പോകുന്നത്. ഇങ്ങനെയുള്ള ഒരു പ്രവാചകനായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ചരിത്രത്തിൽ ഒരുപാട് പഠിക്കുവാനും ഏറ്റവും കൂടുതൽ പ്രാർത്ഥനകൾ നിർവഹിച്ചിട്ടുള്ള പ്രവാചകൻ. പഠിച്ചിട്ടുണ്ടോ നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥനകൾ പഠിച്ചിട്ടുണ്ടോ? ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥനകൾ പഠിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ആ മാറ്റങ്ങൾ ഉണ്ടാകും. ഇത്ര പ്രാർത്ഥനകൾ, പത്തിലധികം പ്രാർത്ഥനകൾ ഖുർആനിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. പത്തിലധികം പ്രാർത്ഥനകൾ ഓരോരുത്തർക്ക് വേണ്ടിയും സ്വന്തത്തിന് വേണ്ടിയും നാടിനു വേണ്ടിയും ഒക്കെ പ്രാർത്ഥിച്ച പ്രവാചകനാണ് ആ പ്രവാചകൻ. അദ്ദേഹത്തിന്റെ ചരിത്രം അതാണിപ്പം നമ്മുടെ മുന്നിലൂടെ നമ്മൾ കാണുകയും കേൾക്കുകയും ആളുകൾ അങ്ങോട്ട് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സഹോദരങ്ങൾ. അങ്ങനെ ഈ പ്രവാചകനെ ഏറ്റവും നല്ലതിൽ നിന്ന് മനസ്സിലാക്കുവാനും ഏറ്റവും നല്ല രീതിയിൽ ഈ ചരിത്രം പഠിച്ച് ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുവാൻ നമുക്ക് സാധ്യമാകണം. അതിന്റെ അടയാളങ്ങളാണ് നമ്മൾ ഈ കാണുന്ന ഹജ്ജ് ഹജ്ജും ഉംറയും അങ്ങോട്ടുള്ള പാലായനമൊക്കെ. ആ പാലായനത്തിലൊക്കെയുള്ള നമ്മുടെ ഏറ്റവും നല്ല പ്രതീക്ഷകൾ നമ്മൾ നിലനിർത്തി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പഠിച്ച് ഏറ്റവും നല്ല ആളുകളായി മുന്നേറുമ്പോൾ ഈ സമൂഹവും നമ്മെ പഠിക്കുകയും ഈ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ നമുക്കും അവർക്കും സാധ്യമാകുകയും ചെയ്യും. അങ്ങനെ അള്ളാഹു പറഞ്ഞിട്ടുള്ള യാ അയ്യുഹല്ലദീന ആമനു, ഈ സത്യവിശ്വാസികളെ, ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും, നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളെയും സഹായിക്കും എന്ന്. അള്ളാഹുവിനെ നമ്മൾ സഹായിക്കുന്നത് ഇങ്ങനെ ചരിത്രങ്ങൾ ഉണ്ടാക്കി ഈ പറഞ്ഞിട്ടുള്ള ജീവിതത്തിൽ നിന്ന് അടയാള അടയാളപ്പെടുത്തൽ ഉണ്ടാക്കി മുന്നോട്ട് പോയാൽ അള്ളാഹു നമ്മെ സഹായിക്കും. അങ്ങനെ സഹായിച്ചാൽ ഖലീലുള്ള എന്ന പ്രഖ്യാപനം പോലെ അള്ളാഹുവിന്റെ കൂട്ടുകാരൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കും അള്ളാഹുവിന്റെ അടുക്കൽ ഇത്തരത്തിലുള്ള സ്ഥാനമുണ്ടാകുകയും ജനങ്ങൾ നമ്മെ ജനങ്ങൾ നമ്മെ തിരഞ്ഞെടുക്കുകയും അനുധാവനം ചെയ്യുകയും ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അത്തരത്തിലുള്ള ജീവിത വ്യവസ്ഥയിൽ മുന്നോട്ട് പോകുവാനും ഈ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ മുറുകെ പിടിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ നിന്ന് വന്നുപോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മളിൽ നിന്ന് രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതേപോലെ തന്നെ ഫലസ്തീനിലും റോഹിംഗ്യൻ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. നമ്മൾ ആരും കേൾക്കുകയും കാണുകയും ചെയ്യാത്ത ഒരു വിഭാഗം. അവിടെ ഒരു വാർത്തകളും പുറത്തുവിടുന്നില്ല സഹോദരങ്ങളെ. ഈ ഇന്നലകളിൽ ഫലസ്തീനിലെ റഫായിൽ നടന്നിട്ടുള്ള അവരുടെ അവർ താമസിക്കുന്ന തിങ്ങിപ്പാർക്കുന്ന മേഖലകളിൽ ക്രൂരമായി ചെയ്തിട്ടുള്ള തീയിടൽ അവർ നടത്തിയിട്ടുണ്ടെങ്കിൽ, ഇതേപോലെ തന്നെ വരഞ്ഞു കെട്ടിയിട്ടുള്ള ഒരു സ്ഥലത്ത് റോഹിംഗ്യൻ മുസ്ലിങ്ങൾ മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷത്തിലധികം വരുന്ന മുസ്ലിങ്ങളെ ഇതേപോലെ തന്നെ ചൈനയുടെയും ഇന്ത്യയുടെയും അതിർത്തിയുടെ പ്രദേശത്തുള്ള ഒരു സ്ഥലത്ത് നിഷ്ഠൂരമായി തീ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വാർത്തകൾ പുറത്തു വരുന്നില്ല. സഹോദരങ്ങളെ, ഫലസ്തീനിൽ നടക്കുന്നത് പോലെ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കെതിരിലും നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഇത്തരം ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന അങ്ങനെയായിരുന്നു, എല്ലാവർക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അവരുടെയും അവരെ കുറിച്ചുമുള്ള ആ ഒരു ആദികൾ നമ്മുടെ മനസ്സിലുണ്ടാകണം. അങ്ങനെ എല്ലാ നാട്ടിലുള്ള പ്രയാസപ്പെടുന്ന വിശ്വാസികളായ ആളുകൾക്കുമുള്ള പ്രത്യേക പ്രാർത്ഥനയും നമ്മളെപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഫലസ്തീനിലെയും റോഹിംഗ്യൻ മുസ്ലിങ്ങളെയും എല്ലാം പ്രയാസങ്ങൾ അള്ളാഹു തീർത്തു കൊടുക്കുമാറാവട്ടെ. അവർക്ക് ക്ഷമ അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു അവർക്ക് സമാധാനവും ശത്രുക്കളെ പരാജയപ്പെടുത്തുകയും ചെയ്യുമാറാവട്ടെ. അവരിലെ അവർക്ക് എതിരായി വരുന്ന എല്ലാ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും അള്ളാഹു തരണം ചെയ്തു കൊടുക്കുമാറാവട്ടെ. അതേപോലെ തന്നെ നമുക്ക് വരാനിരിക്കുന്ന, ഇന്ത്യയിൽ വരാനിരിക്കുന്ന പുതിയ ഇലക്ഷൻ റിസൾട്ട്, അത് ഈ മതേതര മുന്നണികൾക്ക്, ഇസ്ലാമിനെ മുസ്ലിങ്ങൾക്കും എതിരായി നിൽക്കുന്ന ആളുകൾക്കെതിരായി വരാനുള്ള പ്രാർത്ഥനയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള വിജയങ്ങളും അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാ വിശ്വാസികളെയും അള്ളാഹു രക്ഷിക്കുമാറാവട്ടെ. സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. اللهم صل وسلم على نبينا محمد وعلى آله وصحبه أجمعين. السلام عليكم ورحمة الله وبركاته.